ലോക്സഭാ സ്പീക്കറായി BJP MP തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇനി ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ ബാക്കിയുള്ളത്. നമുക്കറിയാം, 1999-ൽ 13 മാസം മാത്രം പ്രായമുള്ള വാജ്പേയി സർക്കാർ ഒരു വോട്ടിന്റെ വ്യത്യാസത്തിൽ അവിശ്വാസത്തിൽ പരാജയപ്പെട്ട് രാജിവെച്ചത് മുതൽ BJPക്ക് അറിയാമായിരുന്നു, BJPയുടെ ഒരു MP ആണ് സ്പീക്കറായിരുന്നത് എങ്കിൽ അത് സംഭവിക്കില്ല എന്നത്. അന്ന് AIADMK ആണ് BJPക്ക് പാര പണിതതെങ്കിൽ ഇത്തവണ JDUവും TDPയുമായിരിക്കും ആ പാര പണിയാൻ കാത്തിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ പോലെ തന്നെ BJPയുടെ കൂടെ NDA സഖ്യത്തിൽ അന്നുണ്ടായിരുന്ന TDPയുടെ GMC ബാലയോഗിയാണ് സ്പീക്കറായത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് BJP സർക്കാരിനെ രക്ഷപ്പെടുത്താൻ നേതൃത്വത്തിന് കഴിയാതെ പോയത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും നിലം പൊത്താവുന്ന തരത്തിലേക്ക് മൂന്നാം മോദി സർക്കാരും വരുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ TDP ആഗ്രഹിച്ച സ്പീക്കർ സ്ഥാനം അവർക്ക് നൽകാതെ BJP തന്നെ പിടിച്ചെടുക്കുകയും ഓം ബിർള എന്ന കർക്കശക്കാരനായ MPയെ തന്നെ വീണ്ടും സ്പീക്കറാക്കുകയും ചെയ്തത്. പക്ഷെ TDP ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നില്ല എന്ന് മാത്രമല്ല, BJP ആഗ്രഹിച്ചതുപോലെയും നടന്നില്ല എന്നുള്ളതാണ് ആന്ധ്രാപ്രദേശിന്റെ തന്നെ ദുഃഖം. അതായത് സ്പീക്കർ സ്ഥാനം ആഗ്രഹിച്ചു നിൽക്കുന്ന TDP ഒരു കാരണവശാലും അത് വിട്ടുകൊടുക്കില്ല എന്ന് BJP തീരുമാനിച്ചുവെങ്കിലും അവരെ അനുനയിപ്പിക്കാൻ കൊണ്ടുവന്നൊരു ഫോർമുല ഉണ്ടായിരുന്നു. TDPക്ക് സ്പീക്കർ സ്ഥാനം നൽകില്ല, പകരം ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയുള്ള BJP MP ആയ പുരന്ദരേശ്വരിയെ സ്പീക്കറാക്കാം എന്നുള്ളതായിരുന്നു ആ തീരുമാനം. പുരന്ദരേശ്വരി വെറും ആന്ധ്രാക്കാരി മാത്രമല്ല, BJPക്കാരി മാത്രമല്ല, TDP നേതാവ് ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യാ സഹോദരി കൂടിയായിരുന്നു. അവർ സ്പീക്കറായി എത്തുന്നതോടുകൂടി നായിഡുവിന്റെ എല്ലാ പിണക്കങ്ങളും മാറും എന്നുള്ളതായിരുന്നു BJPയും മോദിയും കണക്കുകൂട്ടിയത്. പക്ഷേ പ്രതിപക്ഷ ആക്രമണത്തെ ഭയന്ന് ഓം ബിർളയെ പോലുള്ള ഒരു പരിചയസമ്പന്നനെ തന്നെ സ്പീക്കറാക്കാൻ BJP നിർബന്ധിതരായിരിക്കുകയാണ്. പക്ഷെ BJPക്ക് ലഭിക്കാൻ പോകുന്നത് ഇനി എട്ടിന്റെ പണിയാണ്. കാരണം ഡെപ്യൂട്ടി സ്പീക്കർ പദവിയെങ്കിലും TDPക്ക് നൽകിയില്ല എങ്കിൽ ഏത് സമയവും അവർ BJP മുന്നണി വിടാം. ഒറ്റ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം മാത്രം തന്ന് താങ്ങി നിർത്തേണ്ട ഒരു ആവശ്യമില്ല എന്ന് TDPയിൽ തന്നെ അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു. അതോടുകൂടി പൊളിയുന്നത് BJPയുടെ മറ്റൊരു പ്ലാൻ കൂടിയാണ്. അതായത് ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് വേണമെന്ന് ഇന്ത്യ മുന്നണി വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊരു കീഴ്വഴക്കം കൂടി ഈ രാജ്യത്തുണ്ട്. മുഖ്യ പ്രതിപക്ഷ കക്ഷിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം എന്നതാണ് ലോകസഭയിൽ കീഴ്വഴക്കമെങ്കിലും കഴിഞ്ഞ 2 തവണയും ഇത് നിഷേധിക്കപ്പെട്ടിരുന്നു. കാരണം ഒരു പ്രതിപക്ഷ പാർട്ടി എന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ പ്രതിപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും അംഗബലം വലിയ രീതിയിൽ ഉയർന്നതോടെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ലഭിച്ചേ തീരൂ എന്ന നിലപാടിലായിരിക്കുന്നു ഇന്ത്യാ സഖ്യം. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനാണ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ലഭിക്കേണ്ടത്. പക്ഷെ BJP പിന്തുണയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് DMK ആണ് എന്നൊരു വാർത്ത വന്നു കഴിഞ്ഞു. അതായത് കോൺഗ്രസിന് ലഭിക്കേണ്ടുന്ന ഡെപ്യൂട്ടി സ്പീക്കർ പദവി അവരുടെ സഖ്യകക്ഷിയായ DMKക്ക് കൊടുത്ത് കോൺഗ്രസിനെയും DMKയെയും തമ്മിൽ തല്ലിക്കുക എന്നതാണ് BJP കണക്ക് കൂട്ടിയത്. പക്ഷേ MK സ്റ്റാലിനെ അങ്ങനെയാക്കാൻ BJP കുറച്ച് വിയർക്കുമെന്നുള്ളത് മറ്റൊരു സത്യം. ഏതായാലും അങ്ങനെയൊരു നീക്കം നടത്തിയിരുന്നു BJP. പക്ഷേ TDP അതിന് സമ്മതിക്കില്ല എന്നുറപ്പാണ്. പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി പദവി നൽകി TDPയെ വീണ്ടും ചതിച്ചാൽ ഈ ബന്ധം അധികകാലം പോകില്ല എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ TDP നൽകിയിരിക്കുന്നത്. ഇതോടെ BJPയും നരേന്ദ്രമോദിയും സമ്മർദ്ദത്തിലായിരിക്കുന്നു. ഭിന്നിപ്പിച്ചു നേടാമെന്നുള്ള BJP നീക്കം ഇതോടെ പാളിയിരിക്കുകയാണ്. TDP ഏത് നിമിഷവും പിന്തുണ പിൻവലിക്കുകയും DMK തങ്ങളുടെ ചൊൽപ്പടിക്ക് വരില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തതോടെ ഡെപ്യൂട്ടി സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ BJPയുടെ തന്ത്രങ്ങളെല്ലാം പാളിയിരിക്കുകയാണ്. സത്യത്തിൽ ഡെപ്യൂട്ടി സ്പീക്കറുടെ കാര്യത്തിൽ പ്രതിപക്ഷ ആവശ്യവും TDPയുടെ ആവശ്യവും കാരണം പ്രതിരോധത്തിലാണ് നരേന്ദ്രമോദി.